അയ്യോ അമ്മേ, എനിക്ക് പല്ലുവേദന എടുത്തിട്ട് വയ്യാന്ന്. നിങ്ങളിത് കാണില്ലേ മനുഷ്യ? ഓ എന്റെ അമ്മേ. ചെകുത്താനെ ആ വിളിച്ചു.
എന്നെ വിളിച്ചാ?
എനിക്ക് പല്ലുവേദന സഹിക്കണില്ല.
എന്റെ പൊന്നു മോഹിനി, ഇന്നലെ വാങ്ങിത്തന്ന 50 പൈസയുടെ മഞ്ഞ ഗുളി കഴിച്ചിട്ട് കുറവില്ലെന്ന് പറഞ്ഞിട്ടല്ലേ ഇന്ന് 1.5 രൂപയുടെ പച്ചഗുളി വാങ്ങിച്ചു തന്നത്?
അത് കഴിച്ചിട്ട് കുറവില്ല എന്റെ മനുഷ്യ.
സാറേ വല്ലതും തരണേ.
എന്തെങ്കിലും കൊടുത്തു വിടേണ്ട മനുഷ്യ. ഈ ഒടുക്കത്തെ പലിശ വാങ്ങിച്ചു വെക്കണതല്ലേ, ഇത്തിരി പുണ്യം കിട്ടും. അയാള് പറഞ്ഞത് വാസ്തവാ. നിങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കണേക്കാളും ഭേദം ഇത്.
എനിക്ക് എന്തെങ്കിലും കുറവ്?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിങ്ങൾ അപ്പുറത്തെ വീട്ടിൽ അങ്ങേരെ ഒന്ന് നോക്കിക്കേ. സുന്ദരിയായ ഭാര്യ ജോലിക്ക് പോകുന്നതിലോ പുറത്ത് പോകുന്നതിലോ അങ്ങേർക്ക് ഒരു വിഷമവും ഇല്ല.
അതിനവരനുഭവിച്ചോളും.
എന്തനുഭവിച്ചോളൂ. ഭാര്യയോട് സ്നേഹവും നട്ടെല്ലുള്ള ആണുങ്ങൾ അങ്ങനെയാ. അതുപോലെയുള്ളൊരു ഭർത്താവിനെയായിരുന്നു ഞാൻ മോഹിച്ചിരുന്നത്.
അപ്പൊ നിനക്ക് അവനെയല്ലേ മോഹം?
ഓ, ഇനിയിപ്പോ മോഹിച്ചിട്ട് എന്താ ഫലം? എന്റെ തലയിൽ ഈ ഇടിക്കല്ലേ വെച്ചോണ്ടിരുന്നത്. നിങ്ങൾ 3 ജന്മം കഴിയണം അതുപോലെ ആവാൻ.
ഇനി ഇങ്ങനെ അലക്കാനും തേക്കാനും നിന്നോട് പറയണ്ട കേട്ടോ. എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ എത്ര നാളെ പറയണു?
പെണ്ണ് കാണാൻ പോവാഞ്ഞിട്ടാണോ? ഒരെണ്ണം ഒത്തു വരണ്ടേ?
ആ, എങ്ങനെ ഒത്തുവരിക? നമുക്ക് മുടി പനങ്കുല പോലെ നീണ്ടു കിടക്കണ പെണ്ണ് വേണല്ലോ. എന്നാ പിന്നെ വല്ല കള്ളിയങ്കാട്ട് നീലിയെ കെട്ടണായിരിക്കും നല്ലത്. പെണ്ണായാൽ കണ്ണ് അങ്ങനെ ഇരിക്കണം, കഴുത്ത് ഇങ്ങനെ ഇരിക്കണം, ഉള്ളം കാലുള്ളിലേക്ക് വളഞ്ഞിരിക്കണം, തിരിഞ്ഞു നടക്കുമ്പോ പിന്നാമ്പുറം ഇങ്ങനെ ഇളകണോന്നൊക്കെ പറഞ്ഞ എന്റെ സാധു നിനക്ക് ആയുഷ്കാലം പെണ്ണ് കിട്ടില്ല കേട്ടോ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ.